അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. palakkad ജില്ലയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന manjakkulam മഖാമിനെ കുറിച്ചുള്ള ചരിത്രവിശേഷവുമായിട്ടാണ് ഇന്ന് നമ്മുടെ ചാനലിൽ. മഹാനവറുകളെക്കുറിച്ചുള്ള ചരിത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ വീഡിയോ കാണുന്നവർ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. palakkad ജില്ലയുടെ ഹൃദയഭാഗത്താണ് manjakkulam മഖാം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ പേര് ഷഹീദ് സയ്യിദ് ഖാജാ_ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്ന മഹാനവറുകളാണ്. ഹബീബ് മുത്ത് റസൂലിൻ്റെ പരമ്പരയിൽപ്പെട്ട ഒരു സൂഫി വര്യനും കൂടിയായിരുന്നു അദ്ദേഹം. makkah യിൽ നിന്നായിരുന്നു മഹാനവറുകൾ കേരളത്തിലേക്ക് വന്നത്. palakkad ജില്ലയിലെ olavakkode നിന്ന് 3 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ സഞ്ചരിച്ചാൽ നമുക്ക് മഞ്ഞക്കുളം ഖാജാ_ഹുസൈൻ മഹാനവറുകളുടെ മക്കബറയിലേക്ക് എത്തപ്പെടാം. എന്നെ ഷഹീദായി മരിപ്പിക്കണേ എന്ന് മഹാനവറുകൾ അള്ളാഹുവിനോട് എന്നും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. സ്വപ്നദർശനത്തിലൂടെയാണ് അദ്ദേഹം കേരളത്തിലേക്ക് യാത്ര പുറപ്പെടുന്നത്. പടയോട്ട നായകൻ ടിപ്പു സുൽത്താൻ്റെ കാലത്തായിരുന്നു അദ്ദേഹം ഇങ്ങോട്ട് വന്നതെന്ന് ചരിത്രം പറയുന്നു. മുത്ത് റസൂലിൻ്റെ റൗള ഷരീഫ് സന്ദർശിച്ച ശേഷമായിരുന്നു ഇങ്ങോട്ടുള്ള യാത്ര. തികഞ്ഞ സൂഫി വര്യനും ധീരനേതാവും കൂടിയായിരുന്നു manjakkulam ഖാജാ_ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്ന മഹാനവറുകൾ. ഒരുപാട് ചരിത്ര കറാമത്തുകൾക്ക് പേരുകേട്ട ഒരു മഹാനും കൂടിയായിരുന്നു അദ്ദേഹം. മഹാനായ ടിപ്പു സുൽത്താൻ്റെ പടയോട്ടത്തിൽ യുദ്ധം ചെയ്ത് രക്തസാക്ഷിയായ ഒരു മഹാനും കൂടിയാണ് സയ്യിദ് ഖാജാ_ഹുസൈൻ റളിയല്ലാഹു അൻഹു. ടിപ്പു സുൽത്താൻ്റെ പടയോട്ടത്തിലെ ഒരു ഉന്നത ആത്മീയ നേതാവും കൂടിയായിരുന്നു ഖാജാ_ഹുസൈൻ റളിയല്ലാഹു അൻഹു. വലിയ ഒരു കുളത്തിന് സമീപമാണ് അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ അക്രമത്തിൽ വഫാത്താകുന്നത്. വഫാത്താകുന്നതിന് മുമ്പ് അദ്ദേഹം കലിമ ചൊല്ലിയായിരുന്നു വഫാത്തായത്. ആ സമയം അടുത്തുള്ള ഈ വലിയ കുളം മഞ്ഞ നിറത്തിലായി. അങ്ങനെയാണ് മഞ്ഞക്കുളം എന്ന ഈ പേര് ഈ നാടിന് പ്രശസ്തമാകുന്നത്. ആ കുളം 2 നൂറ്റാണ്ട് കാലം ഇവിടെ നിലനിന്നിരുന്നു. ഒരു ദിവസം ഖാജ തങ്ങൾ ഒരു ദീർഘദൂര യാത്രക്കിടെ വിശ്രമത്തിനായി ഒരു വിജനമായ സ്ഥലത്ത് നിർത്തി. ആ നിർത്തിയ സമയം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വലിയ ഒരു സിംഹം വരുന്നതായി കണ്ടു.
സിംഹം തൻ്റെ അടുത്തേക്കാണ് വരുന്നതെന്ന് മനസ്സിലാക്കിയ ഖാജാ_ഹുസൈൻ റളിയല്ലാഹു അൻഹു സിംഹത്തെ തൽക്ഷണം സൂക്ഷ്മതയോടെ ഒന്ന് നോക്കി. നോക്കിയ സമയം കൊണ്ട് സിംഹം അവിടെ മയങ്ങി വീഴുകയും തൽക്ഷണം മരിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ ഇദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നു. makkah യിൽ ജനിച്ച അദ്ദേഹം വളർന്നു വന്നത് മദീന പട്ടണത്തിൽ നിന്നായിരുന്നു. ചെറുപ്പത്തിലെ തികഞ്ഞ ആത്മീയ കുടുംബമായിരുന്നു ഖാജാ_ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ. 8 ആൾക്ക് നിൽക്കാവുന്ന 4 സഫ് ഇബാദത്ത് ചെയ്യാൻ പറ്റിയ ഒരു പള്ളിയിലായിരുന്നു അദ്ദേഹം ഇബാദത്തിനായി ചിലവഴിച്ചിരുന്നത്. സൂക്ഷ്മ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഘടകം. ഒരിക്കൽ manjakkulam മക്കാം പൊളിച്ച് അതിലൂടെ റെയിൽവേ നിർമ്മാണത്തിനായി ബ്രിട്ടീഷുകാർ നിയമം കൊണ്ടുവന്നു. റെയിൽവേ പാതക്കായി കുറ്റിയടിക്കാൻ പറഞ്ഞയച്ചത് ഒരു സൈനികനെയായിരുന്നു. അങ്ങനെ അദ്ദേഹം വന്നത് ഒരു കുതിരപ്പുറത്തായിരുന്നു. അദ്ദേഹം കുതിരയിൽ നിന്നും ഇറങ്ങി വന്ന് അവിടെ ഒരു കുറ്റിയടിച്ചു. കുറ്റിയടിച്ച ഉടനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്നിരുന്ന കുതിര ചത്തു വീണു. അപകടം മനസ്സിലായ അദ്ദേഹം അതോടെ അവിടെയുള്ള റെയിൽവേ പാത നിർമ്മാണം ഉപേക്ഷിച്ച് തിരിച്ചു പോകുകയും ചെയ്തു. ഒരു ദിവസം സയ്യിദ് അവരുടെ കൂട്ടുകാരിൽ പ്രധാനപ്പെട്ട ഒരാൾ അടുത്തേക്ക് ഓടി വന്നു. അദ്ദേഹത്തിൻ്റെ സങ്കടം അദ്ദേഹത്തിനൊരു കുട്ടി ഇല്ലാത്തൊരു വിഷമമായിരുന്നു. കല്യാണം കഴിഞ്ഞ് കുട്ടിയില്ലാതെ വിഷമിച്ച അദ്ദേഹത്തിനോട് ഖാജാ_ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനായിരുന്നു. അങ്ങനെ അദ്ദേഹവും മഹാനായ ഖാജാ_ഹുസൈൻ റളിയല്ലാഹു അൻഹുവും അള്ളാഹുവിനോട് അൽഹംദുലില്ലാ എന്ന് തന്നെ പറയാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയായി ഒരു കുട്ടിക്ക് ജന്മം നൽകി. ഉടനടി ഭാര്യയും കുട്ടിയും അവിടെ തൽക്ഷണം മരിച്ചു. ഒരുപാട് വിഷമത്തിലായ അദ്ദേഹം നേരെ അടുത്ത് പോയത് ഖാജാ_ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്കായിരുന്നു. തൻ്റെ സങ്കടം അവിടെ ബോധ്യപ്പെടുത്തിയ അദ്ദേഹം മഹാനവറുകളായ ഖാജാ_ഹുസൈൻ തിരിച്ചു പറഞ്ഞത്, നീ നിൻ്റെ വീട്ടിൽ പോകുക, അവർ ജീവനോടെ അവിടെ ഉണ്ടാകും. ഖാജാ_ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതനുസരിച്ച് അദ്ദേഹം തൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ചെന്ന ഉടനെ കണ്ടത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടിയും ജീവനോടെ ഇരിക്കുന്നതാണ്. ഇങ്ങനെ ഒരുപാട് ചരിത്രവിശേഷങ്ങൾ അദ്ദേഹത്തിൻ്റെ മഞ്ഞക്കുളം മാല എന്ന കിതാബിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ചരിത്ര സംഭവ വികാസങ്ങൾ മഞ്ഞക്കുളം മാല എന്ന മൗലിദ് കിതാബിൽ എഴുതിയിട്ടുണ്ട്. കേരളത്തിലെ ഉന്നത തീർത്ഥാടന കേന്ദ്രങ്ങളിലെ ഒരു പുണ്യ സിയാറത്ത് കേന്ദ്രം കൂടിയാണ് manjakkulam മക്കാം.
ഏർവാടി, നാഗൂർ, മുത്തുപേട്ട എന്നീ സ്ഥലങ്ങളിലേക്ക് സിയാറത്തിനായി അധിക ആളുകളും manjakkulam മഖാം സന്ദർശിച്ച ശേഷമായിരിക്കും അങ്ങോട്ട് സിയാറത്തിനായി പോകുക. ടിപ്പു സുൽത്താൻ്റെ പടയോട്ടത്തിൽ ബ്രിട്ടീഷുകാരോട് ഒരുപാട് യുദ്ധം ചെയ്ത ഒരു മഹാനും കൂടിയാണ് സയ്യിദ് ഖാജാ_ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്ന മഞ്ഞക്കുളം ഉപ്പാപ്പ. ട്രെയിൻ മാർഗം വരുന്നവർക്ക് olavakkode എത്തിയാൽ അവിടെ നിന്ന് ബസ്സും അതേപോലെ ഓട്ടോയിൽ അവിടേക്ക് darga യിലേക്ക് എത്തപ്പെടാനുള്ള വഴിയാണ്. ഓട്ടോയിലാണെങ്കിൽ 60 രൂപ നമുക്ക് കൊടുത്താൽ darga യിലെത്തപ്പെടാം. ഒട്ടനവധി നേറുന്ന പ്രയാസങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് ഇന്നും manjakkulam മഖാം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മഹാന്റെ പേരിൽ ഇവിടെ ഇന്നും അത്ഭുതങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. മഞ്ഞക്കുളം ഉപ്പാപ്പാൻ്റെ ഖാജാ_ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നറിയപ്പെടുന്ന ഈ മഹാന്റെ ചരിത്രം നിങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ ഓരോ കമൻറ്റും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ ഓരോ ലൈക്കും രേഖപ്പെടുത്താൻ മറക്കരുത്.